തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
wadakkanchery കൃഷിഭവന്റെ സമഗ്ര പച്ചക്കറി കൃഷി ഉൽപാദന യജ്ഞം 2025-ന്റെ ഭാഗമായി പച്ചക്കറി ചെണ്ടുമല്ലി കൃഷിയിറക്കൽ നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran കൃഷിയിറക്കൽ ഉദ്ഘാടനം ചെയ്തു. wadakkanchery മുനിസിപ്പാലിറ്റി wadakkanchery കൃഷിഭവൻ ജനകീയ ആസൂത്രണ പദ്ധതി സമഗ്ര പച്ചക്കറി വികസന യജ്ഞം 2025 പച്ചക്കറി ചെണ്ടുമല്ലി കൃഷിയിറക്കൽ ഉദ്ഘാടനം വ്യാഴാഴ്ച കാലത്ത് 11 മണിക്ക് മേലേമ്പാട്ട് രതി ചന്ദ്രന്റെ കൃഷിയിടത്തിൽ വെച്ച് നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran കൃഷിയിറക്കൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണയായി ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈ മാസം കഴിഞ്ഞാലൊക്കെയാണ് നമ്മൾ ഈ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി കഴിയുക. നഗരസഭയുടെ കാലാവധി ഈ ഡിസംബർ മാസം അവസാനിക്കുകയാണെന്നുള്ളതുകൊണ്ട് കാലാവധിക്ക് മുമ്പ് തന്നെ എല്ലാ പദ്ധതി പ്രവർത്തനം പൂർത്തീകരിക്കണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ മാർഗനിർദ്ദേശം. അതിൻ്റെ ഭാഗമായി വളരെ നേരത്തെ കൂട്ടി തന്നെ നമ്മുടെ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി പദ്ധതിക്ക് അംഗീകാരം തന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. wadakkanchery നഗരസഭയിൽ രണ്ട് കൃഷിഭവനുകളാണ്. ഒന്ന് വടക്കാഞ്ചേരിയും ഒന്ന് മുണ്ടത്തിക്കോടും. രണ്ട് കൃഷിഭവൻ്റെയും കീഴിൽ ഏകദേശം 1000 ഹെക്ടർ ഭൂമിയിൽ നമ്മൾ നെൽകൃഷി ചെയ്യുന്നുണ്ട്.
വാർഡ് കൗൺസിലർ മല്ലിക സുകുമാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ ദിപിൻ MN, കാർഷിക വികസന സമിതി അംഗം MA Velayudhan, പാടശേഖര സമിതി സെക്രട്ടറി ശ്രീരാമകൃഷ്ണൻ, പ്രസിഡന്റ് ശിവരാമകൃഷ്ണൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്യാമള തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാടശേഖര സമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ മേഖലകളിലെ കർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.